Fully air conditioned conference hall. കൂടാതെ നിക്കാഹ്, കല്യാണം, corporate company meeting, birthday function തുടങ്ങിയ എല്ലാ ആഘോഷ നിമിഷങ്ങൾക്കും വേണ്ട പ്രൊജക്ടർ സംവിധാനങ്ങളും എല്ലാ ആധുനിക സജ്ജീകരണങ്ങളും ഇവിടെ ഒരുക്കിയിരിക്കുന്നു. V T S Summit Square, Manjeri Road, Pandikkad.
Chembrasseri Karappadam Navodaya arts and sports ക്ലബിന്റെ നേതൃത്വത്തിൽ സൗജന്യ അവധിക്കാല ക്ലാസ് ഉദ്ഘാടനവും കലാപ്രതിഭകളെ അനുമോദിക്കലും സംഘടിപ്പിച്ചു. പ്രദേശത്തെ വിദ്യാർത്ഥികളുടെ പഠന പുരോഗതി ലക്ഷ്യമിട്ട് അടിസ്ഥാന ഗണിതം, ഇംഗ്ലീഷ് ഗ്രാമർ, മലയാളം എന്നിവയിലാണ് അറിവ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ സൗജന്യ ക്ലാസുകൾ ആരംഭിച്ചത്. തുടർച്ചയായ രണ്ടാം വർഷമാണ് ക്ലബ്ബ് ക്ലാസ് സംഘടിപ്പിക്കുന്നത്. ചടങ്ങിൽ സംസ്ഥാനതല കേരളോത്സവത്തിൽ പങ്കെടുത്ത് തിരുവാതിരകളിയിൽ എ ഗ്രേഡ് നേടിയ കലാകാരികൾക്ക് ഉപഹാരം നൽകി. കാരപ്പാടം അങ്കനവാടി മുൻ വർക്കർ കൊരമ്പയിൽ രാജേശ്വരി ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
ട്യൂഷൻ സെൻ്റർ തുടങ്ങുന്ന ഒരു ഇവർക്ക് ഈ ഈ കാലത്ത് അവർക്ക് ഈ ഫോണിൽ നിന്നും ഇന്റർനെറ്റിൽ നിന്നും ഒന്നും ഒഴിവായി നിൽക്കാൻ തീരെ മനസ്സിലെ രക്ഷിതാക്കൾ പറഞ്ഞാൽ അനുസരിക്കാത്തൊരു കാലഘട്ടമാണ്. എന്നാൽ രക്ഷിതാക്കളും അധ്യാപകരും കൂടി ഇതിന് ഇതിന് വേണ്ട എല്ലാ ഒരുമിച്ച് നിന്ന് പ്രവർത്തിച്ചാലേ കുട്ടികൾ നന്നായി തീരുള്ളൂ. അല്ലെങ്കിൽ കുട്ടികൾ ചെറിയ കുട്ടികൾ പ്രത്യേകിച്ച് കുറച്ച് കഴിയുമ്പോഴേക്കും ഭക്ഷണം കൊടുക്കുന്ന രീതി തന്നെ ഇപ്പോൾ മൊബൈലിൽ കൂടെയാണ്. അങ്ങനെയുള്ള കാലഘട്ടത്തിൽ ഇവരെ നല്ല വഴിക്ക് കൊണ്ടുവരാൻ നല്ല
ക്ലബ്ബ് പ്രസിഡന്റ് ജിജേഷ് പാപ്പിനിപ്ര അധ്യക്ഷനായി. Club secretary Sudeep Pariyarath, joint secretary K Pradeep, treasurer Sandeep Pariyarath, Shravan Kundumanathil, Oottupurath Narayanan, അധ്യാപകരായ കെ ബാബു, ടി പ്രഭിത, കെ രമ്യ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pandikkad.
C T V online, എന്നും നിങ്ങളോടൊപ്പം.